ഹായ്. അപ്പോൾ ഇഷാൻ സാൻവി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇഷാൻ ഇന്നിവിടെ അല്ല, സാൻവി ഉറങ്ങാണ്. തൽക്കാലം വ്ളോഗ് ഞാനാ. ഞാനൊരു കത്തിയൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ്. ഇന്നുണ്ടല്ലോ ഒരു പരീക്ഷണം, പരീക്ഷണമല്ല, ചെയ്യാറുണ്ട് സാധാരണ. കുറച്ച് മത്തി കിട്ടിയിരുന്നു. അപ്പോൾ മത്തി വാഴേൻ്റെ ഇലയിൽ പൊള്ളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മത്തി പൊള്ളിക്കണമെങ്കിൽ ആദ്യം നമുക്കെന്ത് വേണം? വാഴേൻ്റെ ഇല വേണം. ഇപ്പോൾ വാഴേൻ്റെ ഇല എടുത്താലേ ശരിയാവുള്ളൂ. കാരണം സാൻവി ഉറങ്ങുക. കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ എണീറ്റ് കഴിഞ്ഞാൽ വാഴേൻ്റെ ഇല ഉണ്ടാവില്ല, മത്തി പൊള്ളിക്കലും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ പോയിട്ട് വാഴേൻ്റെ ഇല എടുത്തിട്ട് വരാം. ഓക്കെ, വാഴയില ഒപ്പിച്ചു, അടിപൊളി. ഇനി അടുത്തത് വാഴയില കഴിഞ്ഞാൽ പിന്നെ മത്തി പൊള്ളിക്കാൻ വേണ്ടത് മത്തിയാണല്ലോ. അപ്പോൾ മത്തി മത്തിയൊക്കെ കുഴച്ചിട്ടിട്ടായിരുന്നു. എനിക്ക് നരിക്കുനി പോകാണ്ടായിരുന്നു. അപ്പം ഞാൻ പോണതിന് മുമ്പ് തന്നെ അതൊക്കെ വൃത്തിയാക്കി. എന്താ ഇതിലെന്തൊക്കെ ഇട്ടതെന്നറിയോ? കുരുമുളക് പൊടി, കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഇട്ടിട്ട് കുഴച്ച് വെച്ചതായിരുന്നേ. പിന്നെ കുറച്ച് തക്കാളിയും ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ കൂടെ ഇതാ ചോപ്പ് ചെയ്തത്. ഒരൊറ്റ കാര്യം പറ്റിപ്പോയി. ലാസ്റ്റ് നിമിഷത്തിൽ ചോപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ കയറ് പൊട്ടി എൻ്റെ കയ്യിൽ പോന്നു. ഇതാ ഇനിയിപ്പം എന്താ തീരുമാനം പറയാന്നാ, വന്നു കഴിഞ്ഞാൽ എന്ത് ബലം പിടിച്ച് വലിച്ച് പൊട്ടിച്ചാവോ എന്നാ ചോദിക്കുക. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാൻ ചട്ടി ഒന്ന് ക്ലീൻ ചെയ്യട്ടെ. ഇതിൽ രാവിലെ കറി വെച്ചിരുന്നു, അപ്പോൾ അതിനകത്ത് തന്നെ വെക്കാമെന്ന് വിചാരിച്ചു, ചീനച്ചട്ടീനകത്ത്. ഇപ്പോൾ ഗ്യാസിലങ്ങ് ഉണ്ടാക്കാം. ഇനിയിപ്പം മണ്ണിൻ്റെ ചട്ടിയാണെങ്കിൽ അടുപ്പിലൊക്കെ കത്തിക്കണം. അത് രാവിലെയൊക്കെ കത്തിച്ച് കഴിഞ്ഞാൽ അതുപോലെ സാൻവി എണീറ്റ് കഴിഞ്ഞാൽ പിന്നൊന്നും നടക്കില്ല. അപ്പം നമുക്ക് ഗ്യാസിൽ തന്നെ ഉണ്ടാക്കാം. ഡീപ് ഫ്രൈ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. ഇത് ഓരോന്നായിട്ട് ഇതിലേക്ക് എടുത്തിട്ടൊരു മണങ്ങുണ്ട് അതിനകത്ത്. പിന്നെന്തോ ഒരു ചെറിയ നത്തലയും കിട്ടി, അതന്നെ ഒഴിവാക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് അതിൽ തന്നെ ഇടുന്നുണ്ട്. ഏട്ടൻ ഇന്നലെ മത്തി ഇട്ടിട്ട് ഇങ്ങനെ പറയും, മത്തി പൊള്ളിച്ചാൽ നല്ല രസമാണല്ലോ, കുറേ ആയില്ലേ ഉണ്ടാക്കിയിട്ടെന്ന്. അപ്പം ഇങ്ങനെ ഇന്ന് ഏതായാലും അതാക്കാമെന്ന് വിചാരിച്ചു. രാത്രിക്ക് രാവിലെ ചോറ് കൊണ്ടുപോയി, അതിന് വേറെ കറിയൊക്കെ വെച്ചു, പച്ചക്കറി വെച്ചതാണ്, വെണ്ടയ്ക്കയും തക്കാളിയും ഒക്കെ കൂടിയായിട്ട്. അപ്പം മീൻ നന്നാക്കാനൊന്നുള്ള സമയം ഉണ്ടായിരുന്നില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞ് മീനൊക്കെ നന്നാക്കി അതിനുശേഷം രാത്രിക്കാക്കാമെന്ന് വിചാരിച്ചു.
ബാക്കിയും കൂടെ ഇട്ടേ. എന്നിട്ട് നല്ലോണം ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. നല്ലോണം വേണ്ട അല്ലേ, ഒരു ഹാഫ് ബോയിൽ മതി. ബാക്കി നമുക്ക് ഇലയിൽ വെച്ചിട്ട് ശരിയാക്കി എടുക്കാം. ഈ വറുത്തവിടെ മാറ്റി വെച്ചിട്ടുണ്ട് വാഴയിലയിൽ. അപ്പോൾ സാൻവി എണീറ്റു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയൊക്കെ ഒറ്റ കൈ കൊണ്ടുള്ള ചെയ്യലാണ്. ഞാനെന്താ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ മീൻ വറുത്ത അതിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറേശ്ശെയായിട്ട് നമുക്ക് തക്കാളിയും സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ഹായ്, ഉറങ്ങി എണീച്ചു. ഒരടി കിട്ടിയതാ വികൃതിയില്ലേ. കുറച്ച് ക്യാരറ്റൊക്കെ മേടിച്ച് വെച്ചിരുന്നു ഇന്നലെ. അതൊക്കെ വലിച്ചെറിയുക വെറുതെ മുറ്റത്തേക്ക്. അപ്പം ഞാൻ ഉള്ളിയും തക്കാളിയും എല്ലാം കൂടെ ഇതിലിട്ടൊരു കൈ കൊണ്ടാട്ടോ ചെയ്യണത്. അപ്പം മറ്റേ കയ്യിൽ ഫോണായതുകൊണ്ട് ഇടയ്ക്ക് അത് കാണുന്നില്ല. ചെറു തീയിലിട്ടിട്ട് അങ്ങനെ വാട്ട. സാൻവിക്ക് ആപ്പിൾ കൊടുത്തു. സാൻവി വേണ്ട പറഞ്ഞു. ചെറുതായിട്ട് പനിക്കുന്നുണ്ട്. മരുന്ന് കൊടുത്തിരുന്നു, പക്ഷെ ആ ഒരു നേരെ കൊടുത്തിട്ടുള്ളൂ. ഇപ്പോൾ റെഡി ആയതായിരുന്നു. വീണ്ടും എന്തോ ഒരു വിഷമം അല്ലേ. അപ്പോൾ അത് ഒരിക്കൽ അച്ഛൻ കേട് വരുത്തത്. ഈ സാധനം എങ്ങനെയാണെന്ന് അറിഞ്ഞില്ല, സാൻവി കേട് വരുത്തിയിരുന്നു. ഇപ്പോൾ ഏട്ടന് വീണ്ടും ശരിയാക്കിയിട്ട് വെച്ചതാണ്. ഇനി അതെടുത്ത് കൊടുത്താൽ ശരിയാവില്ല. നമ്മൾ ഉപ്പിട്ടിട്ടില്ല, കുറച്ച് ഉപ്പിടാം അല്ലേ സാൻവി? ആ ഓക്കെ. ഇത് അവൾക്ക് അതിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ കുറച്ചേ ഉള്ളൂ ഇതിനകത്ത്. അടിയിൽ സ്പൂണ് പൊട്ടിപ്പോയി. ഇത്രയും നീളമുള്ളൂ, നല്ലോണം നീളം ഉണ്ടായിരുന്നേ. അപ്പോൾ വറുത്തയിൽ കുറച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ വലുതായിട്ട് വേണ്ട. പിന്നെ പുളിയൊക്കെ വരാനുണ്ടല്ലോ, ഞാൻ നോക്കിയിട്ട് ലാസ്റ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാം. മഞ്ഞപ്പൊടിയൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് ചേർക്കാം. കുറച്ച് കുറച്ചായിട്ട് ബാക്കി കാര്യങ്ങൾ. ചേട്ടായി പോയില്ലേ സാൻവി? ഞങ്ങൾ നരിക്കിനി പോയല്ലോ ഒന്ന്. അപ്പം നമ്മളെ ഗ്രേവി ഏകദേശം റെഡി ആയി തുടങ്ങി. കുറച്ച് വെള്ളത്തോട് കൂടി തന്നെ ഞാൻ എടുക്കുന്നത്. കളർ എന്താണെന്നറിയോ, കുരുമുളകാണ് കൂടുതലും ഇട്ടത്, അതുകൊണ്ടൊരു തെളിച്ചുണ്ടാവില്ല. പിന്നെ ക്യാമറേൻ്റെ ക്വാളിറ്റിയൊക്കെ. അപ്പം ഇനി ഇത് മാറ്റാൻ പോവാണ്. തീ സിമ്മിൽ വെച്ചിട്ട് വാഴയിലയിൽ ഞാൻ ഇതിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് എന്താ പറയുക, മീനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നേരെ ചട്ടിയിലേക്ക് ഒന്നുകൂടെ വെച്ച് കൊടുക്കുകയാണ്, വാഴയിലയിൽ പൊതിഞ്ഞിട്ട്. പിന്നെ പൊതിഞ്ഞതിന് ശേഷം നമുക്ക് കാണാം. പടി ഇതാണ് ഫൈനൽ. ആയിട്ടില്ല കേട്ടോ, അടുപ്പത്തേക്ക് വെച്ചിട്ടില്ല, ഞാൻ ജസ്റ്റ് ഇതിലേക്ക് ഇട്ടതാണ്. ഇനി ഒന്ന് മടക്കി. എന്താടോ ഒരു ശബ്ദം കേട്ട് മടക്കിയിട്ട് അടുപ്പിൽ വെക്കുക. ഒരു കുറച്ച് നേരം ഒന്ന് വേവിക്കുക, ഒരു സിമ്മിലിട്ടിട്ട്, എന്നിട്ട് ഓഫ് ചെയ്യുക. ഓക്കെ, എനിക്കൊരു ചെറിയ പണിയുള്ളത്, ഇത് ഇന്നലെ വൈകിട്ട് കുറച്ച് പായസം വെച്ചിരുന്നേ. അപ്പോൾ എല്ലാവരും ആ കഴിച്ച് നല്ല മധുരമായി. അപ്പോൾ കുറച്ചൊരൊറ്റ ഗ്ലാസ് ബാക്കിയായിരുന്നു, ഞാൻ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചതാണ്. ഒന്ന് ചൂടാക്കല്ലോ എന്ന് വിചാരിച്ചു എന്നിട്ട് കുടിക്കാൻ. അപ്പം ഇങ്ങനെ മധുരം കഴിക്കാൻ ഇങ്ങനെ തോന്നുന്നു. വൈകുന്നേരം വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം കേട് വരും. ഇഷാൻ വരാറാകുമ്പോഴത്തേനും. പിന്നെ അവരൊക്കെ അത്യാവശ്യം കഴിച്ചിട്ടുണ്ട് ഇന്നലെ, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ ചൂടാക്കിയിട്ട് ഞാൻ സാൻവീപ്പ് കഴിക്കും. ഇതാണ് ഫൈനൽ. തുറന്നു നോക്കാം എന്തൊക്കെയാ അവസ്ഥ എന്ന്. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. കറിവേപ്പിലയും ഇതൊക്കെ ആയിട്ട്. ഈ ലൈറ്റ് കൊണ്ടാട്ടോ അടുക്കളയിൽ തന്നെ വെച്ചിട്ട് ചെയ്യുന്നതുകൊണ്ട് അവിടെ ടേബിളിൻ്റെ അങ്ങോട്ട് പോവുകയാണെങ്കിൽ ഞാൻ നോക്കി നോക്കട്ടെ. അവർക്ക് എടുക്കുമ്പോൾ ഏട്ടനും ഇഷാനൊക്കെ എടുക്കുന്ന സമയത്ത് നന്നായിട്ട് വീഡിയോ എടുത്ത് കാണിച്ചിരുന്നുണ്ട്. ഇപ്പോൾ തൽക്കാലം ഞാൻ ഒരു മീനും ഒന്ന് രണ്ട് മീനും പിന്നെ കുറച്ച് ഗ്രേവിയും എടുക്കട്ടെ. സാൻവിക്ക് നല്ല എരിവുണ്ട്, കുരുമുളകാണ് ഇട്ടത്, അപ്പോൾ അത്യാവശ്യം എരിവുണ്ട്. കുറച്ചേ എടുക്കുന്നുള്ളൂ, അതുകൊണ്ട് കുറച്ച് ഗ്രേവി കുറച്ച് ഗ്രേവി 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 ഇതന്നെ മതിയാവുന്ന ചോറുണ്ണാൻ, അത്രയും എരിവുണ്ട്. അപ്പോൾ നമുക്കിതുപോലെ തന്നെ അടച്ചു വെക്കാം, എന്നിട്ട് രാത്രി കഴിക്കാം.
അമ്മ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ഒരു മീൻ പൊള്ളിച്ചതില്ലേ, അത് ഞാൻ കഴിച്ചു നോക്കാൻ പോവാണ്. ഇതാ ഒരു കഷ്ണം മീൻ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതാ നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇതാ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഒരു മീനിൻ്റെ കഷ്ണം എടുത്ത് ചോറിൽ കൂട്ടി.
ഇത് വാരിയിട്ട് ഞാൻ വെള്ളം എടുത്തരാം നിങ്ങൾക്ക്.
നല്ല ടേസ്റ്റ് ഉണ്ട്. അമ്മയും സാധനം ഇതാ സാനിയും ചോറ് കഴിക്കാം. ഞാൻ ഹോംവർക്കൊക്കെ ചെയ്യാ ചെയ്തതായിരുന്നു.
എല്ലാവരോടും ട്രൈ ചെയ്യാൻ പറയാം.
ഇപ്പം വിശപ്പ വിശന്നപ്പോൾ ഒന്ന് ചോറെടുത്ത് കഴിച്ച. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഒന്ന് ഉണ്ടാക്കിയിട്ട്. ബൈ.
മീൻ പൊള്ളിച്ചതിൻ്റെ റിവ്യൂ ഇതാട്ടോ. ചട്ടി പഠിച്ചുകൊണ്ട് ആർക്കും ക്ഷമയില്ല ഇതിനകത്ത് നിർത്ത്, വേറെ പാത്രത്തിലാക്കാൻ പോലും ഇല്ല. ചോറ് പോരാഞ്ഞിട്ട് മൂന്ന് പൊറോട്ടയും കൂടെ ഉണ്ടാക്കി, എന്നിട്ടാണ് ഇത് തീർത്തത്. വടിച്ച് സാൻവി, ആ സാൻവീൻ്റെ വക എടുത്തത്.
അയ്യോ മതി മതി, ഇത് മത്സരമില്ല.
ഇപ്പം ഇനി അടുത്ത ഡിഷായിട്ട് വീണ്ടും കാണാം. Bye bye.
അച്ഛനുണ്ട് കേട്ടോ, അച്ഛനെ കാ- കാണിച്ചു കൊടുക്ക അച്ഛനെ.
അച്ഛനെ കാണാനൊന്നും, അച്ഛൻ്റെ പ്ലേറ്റ് അല്ലേ ഇവിടെ കാലിയായി കാണുന്നതാ. ഇതാണ് ഏട്ടൻ്റെ പ്ലേറ്റ് വടിച്ചു പോയത്.
ഏയ്, ഇതിലേക്ക് ഇടില്ല സാധനം.
മതി മതി, ഇരുന്ന് കഴിച്ചോ.
ചേട്ടായിക്ക് ഇത് നടക്കൂ, ചേട്ടായിക്ക് ഇത് നടക്കൂ. കഴിക്കാൻ ഞാൻ ചട്ടി എടുത്ത് പോകട്ടോ.
അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ബൈ.
ബൈ.